നമ്മൾ പലപ്പോഴും അള്ളാഹുവിന് വേണ്ടി ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹുലേക്ക് കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണമെന്ന് ഒരിക്കലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അത്തരത്തിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരാളാണ്. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവരുടെ അടുക്കൽ ഏതെങ്കിലും തരത്തിലുള്ള നാണയങ്ങൾ വന്നാൽ ആയിഷ ബീവി ആ നാണയങ്ങളെല്ലാം അവരുടെ പക്കലുള്ള ഒരു അത്തറിൻ്റെ കുപ്പിയിലേക്ക് നാണയങ്ങളിട്ട് സൂക്ഷിച്ചു വെക്കും. ഏതെങ്കിലും മിസ്കീനായ ആളുകൾ, വഴിയാത്രക്കാരായ ആളുകൾ ആയിഷ ബീവിയോട് സഹായം ചോദിച്ചു വന്നാൽ മഹത്തുൽ മുഅ്മിൻ ആയിഷ റളിയല്ലാഹു അൻഹ ആ അത്തറിൻ്റെ കുപ്പി ഒന്ന് കുലുക്കും. ആ അത്തറിൻ്റെ കുപ്പിയുടെ ഉള്ളിൽ കിടന്ന നാണയങ്ങൾ ഈ കുപ്പിക്കുള്ളിൽ കിടന്നൊന്ന് കറങ്ങുന്നുണ്ട്. പല ആവർത്തി ആയിഷ ബീവി പ്രവർത്തനം കാണിക്കുന്നത് കണ്ടപ്പോൾ ചില സഹാബാക്കൾ ആയിഷ ബീവിയോട് ചോദിച്ചു, ഉമ്മ, പലപ്പോഴും ഞങ്ങൾ കാണുന്ന കാഴ്ചയാണ്, ഏതെങ്കിലും ഒരാൾ സഹായം ചോദിച്ചു വന്നാൽ താങ്കളുടെ കൈവശമുള്ള നാണയം ഈ അത്തറിൻ്റെ കുപ്പിയിൽ ഇട്ടിട്ട് അതിൽ നിന്ന് കുലുക്കിയിട്ട് എടുത്ത് അവർക്ക് കൊടുക്കുന്നത്. ആയിഷ ബീവി സഹാബാക്കൾ പറയുന്നത്, നിങ്ങൾ കാണുന്നത് ഞാൻ അത്തറിൻ്റെ കുപ്പിയിലിട്ട് നാണയങ്ങൾ കുലുക്കുന്നതാണ്, പക്ഷേ ഞാൻ കാണുന്നത് ഈ നാണയം ഞാൻ കൊടുക്കുന്നത് എൻ്റെ പടച്ചോനാണ്. എൻ്റെ പടച്ചോന് ഞാൻ കൊടുക്കുന്ന ഓരോ നാണയത്തിലും ഓരോ സൽക്കർമ്മത്തിനും കൃത്യമായി നല്ല വാസന ഉണ്ടാവണമെന്ന ഒരു നിർബന്ധം എനിക്കുണ്ടെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ സഹാബാക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യമായി ചോദിച്ചത്. നമ്മൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് കൊടുക്കുമ്പോൾ ആ സൽക്കർമ്മങ്ങൾക്കൊരു വാസനയുണ്ടോ എന്ന് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള സുഗന്ധമുള്ള സൽക്കർമ്മങ്ങളാണ് സൃഷ്ടാവായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നുമുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.